Lalkumar, ഇവിടെ ഒരു ഊർജ്ജസ്വലനായ പാർട്ടി അധ്യക്ഷന്റെ അനിവാര്യത എന്താണ് എന്നത് ശ്രീ ജേക്കബ് ജോർജ് സൂചിപ്പിച്ചു. രണ്ട് ഏജൻസികൾ നടത്തിയ പഠനം വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എ I സിയുടെ എ I C സിയുടെ മുന്നിലുണ്ട്. അപ്പോൾ നിർണായകമായ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇപ്പോഴത്തെ പ്രസിഡന്റിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, കുറച്ചുകൂടി ഊർജ്ജസ്വലമായി പാർട്ടി സംവിധാനത്തെ ചലിപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവ് വേണം എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അവിടേക്ക് ഒരു പുതിയ വ്യക്തിയെ, പുതിയ മുഖം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു Congress എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, ഇവിടെ മൂന്നാം ഭരണം അതിന്റെ തുടർച്ച എന്ന തരത്തിലൊക്കെയുള്ള അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ പോലും അത് കടുത്തതാകാനുള്ള സാധ്യതയുണ്ടോ? വലിയ ഒരു ശക്തമായ മത്സരത്തിന് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നു. അവരുടെ അനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും സാധ്യതകളും പ്രയോജനപ്പെടുത്താനുള്ള ഒരു നീക്കമായി നമ്മൾക്ക് ഈ തലമാറ്റത്തെ കാണേണ്ടി വരുമോ?
അല്ല രേണു, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് തവണ അധികാരത്തിൽ നിന്ന് മാറി നിന്ന യു ഡി എഫ് മൂന്നാമത്തെ മൂന്നാമത്തെ തവണയെങ്കിലും അതിശക്തമായി അധികാരത്തിലേക്ക് വരാനൊരു മത്സരം കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്നതിനെ തെറ്റായിട്ട് എടുക്കുന്നത് എന്തിനാണ്? ഞാനതിനെ തെറ്റായിട്ട് എടുക്കുന്നേ ഇല്ല. ഞാൻ ഈ ചർച്ചകളിൽ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഞാൻ ഈ ന്യൂ ന്യൂസ് എയ്റ്റിന്റെ ഫ്ലോറിൽ തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഭീമൻ ഗതായുദ്ധത്തിൽ ഏർപ്പെടുന്നെങ്കിൽ അത് ദുര്യോധനനോട്, അല്ലെങ്കിൽ ദുര്യോധനൻ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ഭീമനോട്. അതല്ലാതെ ഈ പറയുന്ന മറ്റാൾക്കാരെ ആരെങ്കിലും കിട്ടിയിട്ട് നമ്മുടെ കയ്യിൽ കാര്യമില്ല. അപ്പം Congress വളരെ ശക്തമായി നിൽക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, സി പി എമ്മിന്റെ ആവശ്യമാണ്. എനിക്ക് അതിനകത്ത് ഒരു സംശയമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം Congress ഉമായി ഫൈറ്റ് ചെയ്ത് തന്നെ ജയിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നമ്മൾ സൈഡിൽ കൂടെ ഓസിൽ പിടിച്ച് ഹലോ ഇത്
കേൾക്കാവോ?
ആ തുടർന്നോളൂ തുടർന്നോളൂ.
കേൾക്കാവോ?
ആ അല്ല എനിക്ക് ആ ഇതിനകത്ത് വന്ന്
മറ്റൊരാൾ.
കേൾക്കാവോ?
കയറി. ആ ഓക്കെ, ആ വേറൊരാൾ വന്നാ ഓക്കെ.
ആ അതെ അതെ.
അപ്പം ആ ഞാൻ പറ
യഥായുദ്ധത്തിൽ ഏർപ്പെടുന്നെങ്കിൽ അത് ദുര്യോധനനോട്, അല്ലെങ്കിൽ ദുര്യോധനൻ യുദ്ധത്തിൽ ഏർപ്പെടുന്നത് ഭീമനോട്.
എനിക്ക് കേക്കോ കേൾക്കുന്നു.
റിപ്പീറ്റ്.
അതല്ലാതെ ഈ പറയുന്ന
ആ സാങ്കേതിക പ്രശ്നം എന്താണ് എന്ന് പി സി ആറിൽ അത് ക്ലിയർ ചെയ്യാൻ പറയാം. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞത് തന്നെ കേൾക്കേണ്ടി വരുന്നു.
അല്ല, ഞാൻ പറഞ്ഞ തന്നെ ഞാൻ കേട്ടോണ്ടിരിക്കുകയാണേ.
ഇപ്പൊ ഇപ്പൊ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ ഇപ്പൊ ശരിയായി, അപ്പൊ ശരിയായി.
ഓക്കെ ഓക്കെ പറഞ്ഞോളൂ. ആ പറഞ്ഞോളൂ.
ആ അപ്പൊ ഞാൻ പറഞ്ഞത് Congress ശക്തി ഇല്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ, അതിന്റെ ആവശ്യമില്ല. ഏറ്റവും ശക്തിയായിട്ട് തന്നെ അവർ മത്സരിക്കട്ടെ. നോക്കൂ, Congress ശക്തി ആർജിക്കണം എന്ന് ഞാൻ പറയുന്നു. ഇതൊന്നും പറയാതെ ഇപ്പുറത്തെ ഇടതുപക്ഷത്തിൽ നിന്ന് ഒരാൾ പറയാതെ തന്നെ ശക്തി ആർജിക്കാൻ Congress ഇന് കഴിയില്ലേ? Congress ഇന് എന്തിനാണ് മറ്റൊരാളുടെ എൻഡോഴ്സ്മെന്റ്? ആത്മാർത്ഥമായി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. Congress ഇന് അവരുടെ ഏറ്റവും കോമ്പീറ്റന്റ് ആയിട്ടുള്ള ഒരാളെ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കരുത് എന്ന് സി പി എം പറയുമോ? അല്ലെങ്കിൽ ഏതേലും ഒരു കക്ഷി ഈ രാജ്യത്ത് പറയുമോ? ഞാൻ ഈ പറയുന്നത് എനിക്ക് വേറൊരാളെ ഇടപെടുന്നു, എനിക്ക്
ഇല്ല, ആരും ഇടപെട്ടതല്ല ശ്രീ ലാൽകുമാർ.
ആ
നമുക്ക് ഒരു അതിഥി കൂടിയുണ്ട്, അദ്ദേഹം ജോയിൻ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ശ്രീ ലാൽകുമാർ, നിങ്ങളിപ്പോ ലാൽകുമാർ പറഞ്ഞതുപോലെ ആരെങ്കിലും പറഞ്ഞ് ആ കെ പി സി സി അധ്യക്ഷനെ തെരഞ്ഞെടുക്കാനുള്ള അവരുടെ അവകാശം മാറ്റിവെക്കാനൊന്നുമല്ല ഞാൻ പറയുന്നത്. ശക്തമായ ഒരു മത്സരത്തിലേക്ക് പോകുന്നു, അതൊരു വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ഉള്ള ഒരു തയ്യാറെടുപ്പിന് Congress തയ്യാറാകുന്നു. അത് നിങ്ങൾ മുന്നിൽ കാണുന്നുണ്ടോ? ഒരു ഇടത് സഹയാത്രികൻ എന്ന നിലയിൽ ആ സാഹചര്യത്തെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നാണ് ചോദ്യം.
ഇത് നോക്കൂ, കഴിഞ്ഞ കാലഘട്ടങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവർ ഏറ്റവും ശക്തരെന്ന് പറഞ്ഞ് തന്നെയല്ലേ മത്സരിച്ചത്. നോക്കൂ, പ്രതിപക്ഷ നേതാവായി രമേശ് ചെന്നിത്തല, രമേശ് ചെന്നിത്തലയെ പോലെ അടിത്തറയുള്ള ഒരു നേതാവ് കേരളത്തിൽ Congress ഇന് ഇപ്പൊ ആരാ ഉള്ളത്? രമേശ് ചെന്നിത്തല അപ്പുറത്ത് നിന്നപ്പോ നമ്മൾ തോപ്പിച്ചില്ലേ? അപ്പുറത്ത് ഉമ്മൻചാണ്ടി നിന്നപ്പോ തോപ്പിച്ചില്ലേ? ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയ്ക്കും മേളിലൊരു നേതാവ് ഇന്ന് കഴിഞ്ഞ ഒരു ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എ കെ ആന്റണിയുടെ ak antony കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന്, രാഷ്ട്രീയ മണ്ണിൽ നിന്ന് വിട്ടുപോയിട്ട് എത്ര നാളായി? ഉമ്മൻചാണ്ടി അപ്പുറത്തുള്ളപ്പോഴും രമേശ് ചെന്നിത്തല അപ്പുറത്തുള്ളപ്പോഴും നമ്മൾ തോപ്പിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു നോക്കൂ, അപ്പുറത്തെ നേതാവ് നമ്മുടെ ഒരു വിഷയമേ അല്ല എന്നാണ് രേണു ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം മറ്റൊന്നാണ്. ഇവിടുത്തെ പ്രശ്നം Congress ഇന് Congress ഇന്റെ അടിത്തറ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രോപ്പർ അടിത്തറ ഉണ്ടാക്കിയെടുക്കാൻ അവർ ബുദ്ധിമുട്ടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Congress ഇനെ ഇപ്പൊ കഴിഞ്ഞ മാസം ഇപ്പൊ ഇവിടെ പല ചർച്ചയിൽപ്പെട്ട് പല ആൾക്കാരും പല കാര്യങ്ങളും സംസാരിച്ചല്ലോ. ഇവിടുന്ന് K Sudhakaran എ മാറ്റി മറ്റൊരാളെ K P C C president ആക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് എ I C സിയുടെ മുന്നിലേക്ക് പോകുമ്പം കേരളത്തിൽ നിന്ന് വന്ന മറ്റൊരാളുടെ പേര് എം എം ഹസൻ എന്നുള്ള പേരാണ്. എനിക്ക് എങ്ങനെ എനിക്ക് ഒരിക്കലും മനസ്സിലാകാത്തൊരു കാര്യമാണ് ഈ പറഞ്ഞ യുവ യുവത്വമാർന്ന അല്ലെങ്കിൽ ശക്തനായ സുധാകരനെക്കാട്ടിലും ശക്തനായ ഒരു നേതാവാകുന്നത് എം എം ഹസൻ ആകുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. നോക്കൂ, ഇവിടുത്തെ മാറ്റം എന്ന് പറയുന്നത് Congress ഇനെ ശക്തിപ്പെടുത്താനാണോ അതോ സുധാകരനെ ഒതുക്കാനാണോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ ചോദ്യം.
ശരി,
സുധാകരൻ തന്നെ, ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ, കാര്യം ഇടയ്ക്കിടയ്ക്ക് ആൾക്കാർ കയറി സംസാരിച്ചുകൊണ്ട് എന്റെ പോയിന്റ് എനിക്ക് കൺവേ ചെയ്യാൻ പറ്റിയിട്ടില്ല പ്രോപ്പർലി. എനിക്കൊരു ഒരു രണ്ട് മിനിറ്റ് കൂടി തന്നാൽ മതി. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ കുറെ നേരം കുറെ നാളുകളായി നടക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ highcommand ഇടപെടുന്നു. ആരാണ് ഈ highcommand? കേരളത്തിലെ കേരളത്തിലെ നോക്കുമ്പോൾ കേരളത്തിലെ ഗ്രാസ് റൂട്ട് ലെവലിലെ പൊളിറ്റിക്സ് highcommand എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? highcommand അനലൈസ് ചെയ്യുന്നത് കെ കെ സി വേണുഗോപാൽ വഴി അല്ലെങ്കിൽ സതീശൻ വഴിയാണ്. കാര്യം അത് അവർക്ക് മാറ്റേണ്ടത് കെ Sudhakaran എ ആയതുകൊണ്ട് K Sudhakaran ന്റെ റൂട്ട് വഴി ഒരു പ്രോപ്പർ ഇൻഫർമേഷൻ കിട്ടത്തില്ലായിരിക്കാം. നോക്കൂ, highcommand ഇന്റെ ആൾക്കാർ ഇവിടെ വന്ന് നിൽക്കുമല്ലോ. highcommand ഇന് കിട്ടുക ഡി സി സി വഴിയോ അല്ലെങ്കിൽ കെ പി സി സി വഴി മാത്രമേ കിട്ടാവൂ, അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ വഴിയാണ്. അപ്പൊ കേരളത്തിലെ പൊളിറ്റിക്കൽ ഇക്വേഷൻ അനുസരിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറയുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളുണ്ടല്ലോ, Congress ഇനകത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ, അതിനകത്ത് സുധാകരൻ എന്ന് പറയുന്ന ആൾ മാറി നിൽക്കുന്നതിനോട് ഈ Congress ഇലെ പല കക്ഷികൾക്കും താല്പര്യമുണ്ട്. ഇത് കുറെ നാളുകളായി പറയുന്നതാണ്. സതീശനുമായി നോക്കൂ, വാർത്ത ഇപ്പം അതിശക്തമായി വിജയിച്ച പുതുപ്പള്ളി നിയോജകമണ്ഡലത്തിന്റെ വിജയത്തിന് ശേഷം ഒരു വാർത്താ സമ്മേളനത്തിന് ഇടയ്ക്ക് നടന്ന തർക്കം നമ്മൾ കണ്ടതല്ലേ?
അപ്പൊ ഇവർ തമ്മിൽ ഏതാണ്ട് വലിയ ശത്രുത പോലെ തന്നെ വഴക്ക് നിലനിൽക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നേരത്തെ അങ്ങനെ Congress ഇനകത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇവർ വളരെ പ്രകടമായി വെളിയിൽ വന്ന് വാർത്താ സമ്മേളനത്തിൽ പോലും അവർ അവർ തമ്മിലുള്ള ഒരു ബുദ്ധിമുട്ട് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി
അങ്ങനെ നിൽക്കുന്നത് വഴി ഇപ്പൊ highcommand തീരുമാനിക്കുന്ന പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് കെ സി വേണുഗോപാൽ രാഹുൽ ഗാന്ധിയോട് പറഞ്ഞു എന്നാ, അല്ലാതെ highcommand അവിടെ ഒരു വലിയ സംഭവമായിട്ടിരുന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മൊത്തം നിരീക്ഷിച്ച് ഗ്രാസ് റൂട്ടിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയതൊന്നും അല്ല. യഥാർത്ഥത്തിൽ സുധാകരനെ അവർക്ക് മാറ്റണമായിരുന്നു. സുധാകരനെ മാറ്റിക്കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ഇവർക്ക് ഒരു ആർബിട്രറി ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? സുധാകരൻ എവിടെ നിൽക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ വിട്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സുധാകരനെ കൂടെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുണ്ട്. വെച്ചാൽ ഇന്നെഫിഷ്യന്റ് ആയതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെ മാറ്റേണ്ടി വരുന്നത്, ആണല്ലോ. ഇന്ന അദ്ദേഹം ഇഫക്റ്റീവ് അല്ല എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം മാറ്റേണ്ടി വരുന്നത്. ഇഫക്റ്റീവ് അല്ല എന്ന് ഇവരെങ്ങനെ കണ്ടുപിടിച്ചു? ഇവർക്ക് ഇലക്ഷൻ റിസൾട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ Congress ഇന്റെ വക്താക്കൾ തന്നെ ഈ ചാനൽ ചർച്ചകൾ മൊത്തം ക്ലെയിം ചെയ്യുന്നത് അതിമനോഹരമായി Congress മുന്നോട്ട് നീങ്ങുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിലുണ്ട്. അങ്ങനെ വി ഡി സതീശന് മാത്രമായിട്ട് ആ ക്രെഡിറ്റ് എങ്ങനെ കിട്ടും? പൊടിപ്പറ സാർ ചോദിച്ചതുപോലെ എങ്ങനെ വി ഡി സതീശന് മാത്രമായിട്ട് ആ ക്രെഡിറ്റ് കിട്ടും?
ശരി
അതിന് കെ പി സി സി അധ്യക്ഷന് കിട്ടാത്ത ഒരു ക്രെഡിറ്റ് എങ്ങനെയാണ് വി ഡി സതീശന് കിട്ടുന്നത്? അപ്പൊ വി ഡി സതീശൻ അത് മൊത്തം ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ, Congress ഇന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് സത്യം.
ശരി ശരി. Congress ഇലെ കേരള